പട്ടാമ്പിയിൽ യാത്രക്കാരെ ഇറക്കുന്നതിനിടെ സ്വകാര്യ ബസ്സിൽ ഗുഡ്സ് ഓട്ടോറിക്ഷ ഇടിച്ച് അപകടം. വിദ്യാർത്ഥിനിക്ക് പരിക്ക്. വ്യാഴാഴ്ച രാവിലെയായിരുന്നു അപകടം.
വ്യാഴാഴ്ച രാവിലെയാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷന് സമീപത്തായി അപകടമുണ്ടായത്. സ്വകാര്യ ബസ് യാത്രക്കാരെ ഇറക്കുന്നതിനായി നിർത്തുന്നതിനിടെയാണ് പിറകിൽ വന്ന ഗുഡ്സ് ഓട്ടോറിക്ഷ ഇടിച്ചത്. ഈ സമയം ബസ്സിൽ നിന്നും ഇറങ്ങി വരുന്ന വിദ്യാർത്ഥിനിയെയും ഗുഡ്സ് ഓട്ടോ ഇടിക്കുകയായിരുന്നു. പരിക്കുപറ്റിയ വിദ്യാർത്ഥിനിയെ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ ഫുട്പാത്തിലൂടെ സഞ്ചരിച്ചാണ് ബസിന്റെ ഇടതുഭാഗത്തെ മുൻവശത്തെ വാതിലിൽ ഇടിച്ചത്. ഈ സമയം ബസ്സിൽ നിന്നും ഇറങ്ങുകയായിരുന്ന വിദ്യാർത്ഥിനിക്കും അപകടത്തിൽ പരിക്കേറ്റു. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
അത് വണ്ടി നിർത്തി ആളിറങ്ങിയായിരുന്നു. ആളിറങ്ങുമ്പോൾ ഓട്ടോറിക്ഷ ഉറങ്ങും കൂടെ കയറി വന്നതാണ്. അവന് ചവിട്ടിയിട്ട് കിട്ടിയില്ല. പക്ഷെ അവന് ഉറങ്ങിയതാ തോന്നുന്നത്. എന്നുവെച്ചാൽ പാലക്കാട് നിന്ന് വരുന്ന വണ്ടിയാണ്. രാത്രി പോയിട്ടേ രാവിലേക്ക് സാധനത്ത് വരില്ല. അപ്പോൾ ഉറങ്ങിയതാണെന്ന് തോന്നുന്നത്. പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഇത് കണ്ടപ്പോഴേ, അല്ലെങ്കിൽ അങ്ങാടിയുടെ ഉള്ളിൽ കൂടെ അല്ലേ ഇപ്പോൾ വരുന്നത്. നമ്മൾ നമ്മളത്ര സ്ലോയിൽ നിർത്തി ആളിറങ്ങി രണ്ട് കുട്ടികളിറങ്ങി പോയിക്കണത്. വേറൊരു കുട്ടീന്റെ രണ്ട് കുട്ടികൾ കയറും ചെയ്തു. ആ കയറുന്ന കുട്ടികളെ അതിൽ കൊടുക്കണ്ടാണ്. അതിൽ വേറെ കുട്ടി തൃത്താലവന്ന് കയറിയാണ് അത് ഇറങ്ങിയത്. അതിന്റെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അതിനെ ആശുപത്രിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്താ അറിയാൻ വേണ്ടിയിട്ട് നിർത്തിക്കുക.